ബീന ഇതുവരെ എണീറ്റില്ലേടി?
അവരിതുവരെ എണീറ്റില്ല.
വിശന്നിട്ട് വയറ്റിൽ ഗ്യാസ് കയറുന്നു.
മണി 9 ആയല്ലോ. ഇനിയിപ്പൊ എപ്പ കാപ്പി കുടിക്കാനാ? നിങ്ങക്ക് ഗുളിക കഴിക്കാനുള്ളതല്ലേ? ഞാനൊന്ന് പോയി നോക്കിയേച്ചും വരാം. മോളെ ബീനെ. എന്തോ അമ്മച്ചി രാവിലെ കതകി തട്ടി ശല്യപ്പെടുത്തുന്നേ? മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കത്തില്ലേ?
മോളെ, മണി 9 ആയി. അപ്പച്ചന് വിശന്നിട്ട് വയ്യ. ഗ്യാസിന്റെ പ്രശ്നം ഉള്ളതല്ലേ? കാപ്പി കുടിച്ചിട്ട് വേണം മരുന്ന് കഴിക്കാൻ.
അങ്ങേർക്ക് രാവിലെ എണീക്കുമ്പോ തൊട്ട് ഈ തീറ്റയുടെ വിചാരേ ഉള്ളൂ. ഒന്ന് ഉറങ്ങാനും സമ്മതിക്കത്തില്ല രണ്ടും. ഞാൻ എണീക്കുമ്പോ എന്തെങ്കിലും ഉണ്ടാക്കും, അന്നേരം എടുത്ത് കഴിച്ചേച്ചാ മതി.
അപ്പച്ചന് ഗുളിക കഴിക്കാനുള്ളതല്ലേ മോളെ, അത് മുടക്കാൻ പറ്റത്തില്ല. ആഹാരത്തിന് ശേഷമാ കഴിക്കണ്ടേ.
ഫ്രിഡ്ജിൽ 2 കഷ്ണം ബ്രെഡ് ഇരിപ്പുണ്ട്, അത് വല്ലതും എടുത്തു കൊടുക്ക്. പിന്നെ ആവശ്യമില്ലാതെ ഈ കതകെ തട്ടി ശല്യപ്പെടുത്തിയേക്കരുത്. എനിക്കൊന്ന് കിടന്ന് ഉറങ്ങണം.
നിങ്ങൾ ഈ ബ്രെഡ് കഴിക്ക് മനുഷ്യ, എന്നിട്ട് ഗുളിക കഴിക്ക്. നിനക്ക് വിശക്കുന്നില്ലേടി? നേരം ഒരുപാടായല്ലോ.
ഓ, ഞാൻ അവരെണീക്കുമ്പോ കഴിച്ചോളാം. നിങ്ങൾക്ക് ഗുളിക കഴിക്കാനുള്ളതല്ലേ, നിങ്ങൾ കഴിക്ക്.
അവനുണ്ടായിരുന്നപ്പോ കറക്റ്റ് സമയത്തിന് ആഹാരമെങ്കിലും കിട്ടുമായിരുന്നു. ഇനിയിപ്പം അവൻ അടുത്ത ലീവിന് സൗദിന്ന് വരണമല്ലോ മര്യാദക്കൊന്ന് ആഹാരം കഴിക്കണമെങ്കിൽ തന്നെ.
നമ്മുടെ മരുമോൾക്ക് നമ്മളൊരു ബാധ്യതയാ മനുഷ്യ. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പ്രായമായ ഒരു കണക്കാ.
അവൻ വിളിച്ചിട്ട് തന്നെ ഒത്തിരി ദിവസമായില്ലോടി.
അവളെ എല്ലാ ദിവസമൊക്കെ വിളിച്ച് വിശേഷമൊക്കെ തിരക്കണുണ്ട്. നമ്മളെ അന്വേഷിക്കുന്നുണ്ടാവും. അവൻ അവിടെ തിരക്കല്ലേ, നമ്മളെ ഏത് സമയം വിളിച്ചോണ്ടിരിക്കാൻ പറ്റുമോ? ആ, സമയം കിട്ടുമ്പോ വിളിക്കട്ടെ. അല്ല, ഈ മുട്ട എടുത്തോണ്ട് എങ്ങോട്ടാ നിങ്ങള്? അപ്പച്ചന് വാട്ടി കൊടുക്കാനാ മോളെ. ഡോക്ടർ പറഞ്ഞായിരുന്നു ദിവസം ഒരു മുട്ട കൊടുക്കാൻ. ആഹാ, ഡോക്ടർക്ക് അവിടെ ഇരുന്നങ്ങ് പറഞ്ഞാ മതി. അങ്ങേര് കൊണ്ടുവച്ചിട്ടുണ്ടോ ഇവിടെ മുട്ട? ഒരു മുട്ടയ്ക്ക് എത്ര രൂപ നിങ്ങൾക്കറിയോ?
അത് മോളെ.
ആ, അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാനാ? നിങ്ങൾക്ക് തിന്നാൻ മാത്രമല്ലേ അറിയുള്ളൂ. എന്റെ ഭർത്താവ് അങ്ങ് സൗദി കിടന്ന് കഷ്ടപ്പെടുന്നതേ എനിക്കും എന്റെ മക്കൾക്കും വേണ്ടിയിട്ടാ. അങ്ങേര് അറിയുന്നുണ്ടോ തന്തയും തള്ളയും കൂടി ഇവിടെ തിന്ന് മുടിപ്പിക്കുവാന്ന്?
ഞാനൊരു മുട്ട എടുത്തതിനാണോ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഒരു മുട്ട എന്താ ചുമ്മാ കിട്ടുവോ? ഞാനിതെന്റെ പിള്ളേർക്ക് കഴിക്കാൻ വേണ്ടി വാങ്ങി വെച്ചേക്കുന്നതാ, അല്ലാതെ നിങ്ങളുടെ ദേഹം പുഷ്ടപ്പെടുത്താനല്ല. ആ മുട്ട അവിടെ വെച്ചിട്ട് നിങ്ങൾ പൊക്കേ. പിന്നെ ആ പാത്രത്തിൽ കുറച്ച് കഞ്ഞിവെള്ളം ഇരിപ്പുണ്ട്, അതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കലക്കി അങ്ങേർക്ക് കൊണ്ടേ കൊടുക്ക്. ശരീരത്തിന് നല്ലതാ. അല്ലാതെ മുട്ട കഴിച്ചാൽ മാത്രമല്ല ദേഹം പുഷ്ടിപ്പെടുത്തണത്.
ഒന്നും വേണ്ട മോളെ, നീ ഇങ്ങനെയൊക്കെ സംസാരിക്കാതിരുന്നാ മതി.
ഓ ഏയ് ഇല്ലില്ല, ഇന്നിവിടെ ഭയങ്കര മഴയാ, അതുകൊണ്ട് പിള്ളേർക്ക് സ്കൂളില്ല.
അപ്പച്ചനും അമ്മച്ചിക്കും സുഖമാണോടി? അവർക്കൊന്ന് കൊടുത്തേ.
അതിന് അവർക്കിവിടെ എന്താ സുഖക്കുറവ്? അവർക്കിവിടെ പരമസുഖം. ആ അപ്പറയുണ്ട്, ഞാനിപ്പോ കൊടുക്കാം. ദേ നിങ്ങളുടെ മോൻ വിളിക്കുന്നുണ്ട്. ഇവിടെ നടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താലാണ് ഇരിക്കണത്. ഞാൻ മ്യൂട്ട് മാറ്റുവാ, മര്യാദയ്ക്ക് സംസാരിച്ചോണം.
ആ മോനെ, നിനക്ക് സുഖാണോ?
അതേ അമ്മച്ചി, നിങ്ങൾക്ക് സുഖമാണോ?
ആ അതെ മോനെ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ സുഖാ.
അമ്മച്ചി, അപ്പച്ചനെന്തേ?
അപ്പച്ചൻ ഇവിടെ ഉണ്ട് മോനെ. ആ മോനെ.
അപ്പച്ചാ, അപ്പച്ചന് സുഖാണോ? ഞാൻ നിങ്ങൾക്ക് മേടിക്കാനുള്ള എണ്ണയും കുഴമ്പിന്റെ പൈസ ബീനായിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടേ, വാങ്ങിച്ചോ. അമ്മച്ചി, ഞാൻ പിന്നെ വിളിക്കാവേ, ഇപ്പൊ ഇത്തിരി തിരക്കാ. ബായ്.
ആ ശരി മോനെ.
അതെ, എണ്ണയും കുഴമ്പൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന പെൻഷൻ പൈസ കൊണ്ട് പോയി മേടിച്ചോണം. എന്റെ കയ്യിലെങ്ങും ഇല്ല, ആ പൈസ ചെലവായി പോയി.
മോളെ, അപ്പച്ചന്റെ ഗുളിക തീർന്നിരിക്കുവാ.
2 ദിവസം ഗുളിക കഴിച്ചില്ല എന്ന് പറഞ്ഞ ഒന്നും പറ്റത്തില്ല. പൈസ തീർക്കാൻ വേണ്ടി ഓരോ കാരണങ്ങൾ പറഞ്ഞു വന്നോളൂ, ശല്യം.
ഇന്നും മരുന്ന് മേടിക്കാൻ പറ്റില്ലേടി. നിങ്ങൾ സമാധാനപ്പെട്, ഞാനൊന്ന് നോക്കട്ടെ. പെൻഷൻ പൈസ വന്നോടി? ആ കിട്ടി മനുഷ്യ, 1500 രൂപയുണ്ട്. നമുക്ക് ഇന്ന് തന്നെ നിങ്ങളുടെ തീർന്ന മരുന്നൊക്കെ ഇങ്ങ് മേടിക്കാം. ചെവി വേദന ഒട്ടും കുറവില്ല. ആശുപത്രി പോവാൻ തികയോ പൈസ? ആ നമുക്ക് നോക്കാന്നേ. എന്തോരം തെങ്ങിൻ തോപ്പുണ്ടായിരുന്നതാ, എല്ലാ മക്കളുടെ പേരിലോട്ട് അങ്ങ് എഴുതി വെച്ചു. പതിയെന്ന് വീഴുന്ന ഒരു തേങ്ങ എടുത്ത് വിൽക്കണമെങ്കിൽ ഇപ്പൊ മരുമക്കളുടെ അനുവാദവും കൂടെ വേണം. എന്തൊരു കഷ്ടമാന്ന് പറ.
ആഹാ, നിങ്ങൾ ഇവിടെ ഇരിക്കുവായിരുന്നോ? പെൻഷൻ പൈസ കിട്ടിയിട്ട് എന്തിയേ?
എന്റെ കയ്യിലുണ്ട് മോളെ.
അതിങ്ങ് തന്നെ.
മോളെ അത്
ഇങ്ങ് തരാൻ. നിങ്ങക്കേ 500 രൂപയുടെ ആവശ്യമുള്ളൂ. ഈ 1000 ഞാൻ എടുക്കുക കേട്ടോ.
അയ്യോ മോളെ, ഇത് അപ്പച്ചന് മരുന്ന് പോലും മേടിക്കാൻ തികയത്തില്ല.
നിങ്ങളെ ഉള്ള പൈസക്ക് മരുന്ന് മേടിച്ചാ മതി. ഇവിടെ നിങ്ങളെ തിന്നു മുടിപ്പിക്കുന്നതിന്റെ പത്തിലൊന്ന് പോലും ഇല്ല ഇത്.
അപ്പച്ചന് ചെവിവേദന കൂടുതലാ മോളെ, ഡോക്ടറെ കാണിക്കാനുള്ളതാ.
ആ ചെവിവേദന കൂടുതലാണെങ്കിലേ ആ തോർത്തങ്ങ് നന്നായിട്ട് മുറുക്കി കെട്ടി വെച്ചാ മതി. പ്രായമാകുമ്പോ ഇങ്ങനെ ചെവിവേദനയും പല്ലുവേദനയും ഒക്കെ വരും. അതങ്ങനെ സഹിച്ചങ്ങ് ജീവിക്കണം, അല്ലാതെ ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കുകയല്ല വേണ്ടത്.
മോളെ, അപ്പച്ചന് ചെവി ഒട്ടും വയ്യ മോളെ, അതുകൊണ്ടല്ലേ.
ഒട്ടും വയ്യ.
ആഹാ, ഫാനൊക്കെ 24 മണിക്കൂർ ഇട്ട് കറക്കുവാണല്ലോ. ഈ മാസത്തെ കറണ്ട് ബില്ല് എത്രയാന്ന് അറിയോ വല്ലതും? എവിടെ നിങ്ങൾക്ക് എങ്ങനെ അറിയാനാ? ഫാൻ ഇടാനല്ലേ അറിയുള്ളൂ, ഓഫ് ആക്കാൻ അറിയത്തില്ലല്ലോ. ഇതേ എന്റെ ഭർത്താവ് സൗദിന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാ, ചുമ്മാ കളയാൻ ഞാൻ സമ്മതിക്കത്തില്ല. പിന്നെ ഇനി ഈ റൂമിൽ ഇവിടെ ഫാൻ ഇടണമെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചിട്ട് വേണം, കേട്ടല്ലോ? രണ്ടും കൂടി ഇരിക്കുന്നു.
നമ്മൾ എത്ര നാളെന്ന് വെച്ചാടി ഇവിടെ ഇങ്ങനെ ഒരു അധികപ്പറ്റായിട്ട് താമസിക്കുക. ഇതാ മനുഷ്യ മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുതെന്ന് പറയുന്നത്. പ്രായമായ മിക്കവരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാ.
അതെ, ഞാനൊന്ന് പുറത്തോട്ട് പോവാ. നിങ്ങൾ രണ്ടുപേരും കൂടി ആ പുറത്തോട്ടൊന്നിരുന്നേ.
എന്തിനാ മോളെ?
എനിക്ക് കതകടയ്ക്കണം. ഞാൻ വാതിൽ പൂട്ടിയിട്ടാ പോകുന്നത്. ഞാൻ വരുന്നത് വരെ നിങ്ങൾ പുറത്തിരുന്നാ മതി. ഞാൻ വന്നു കഴിയുമ്പോ ഈ വീടിന്റെ അകത്തോട്ട് കയറിയാ മതി.
അപ്പച്ചന് വയ്യാത്തതല്ലേ മോളെ, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം.
നിങ്ങൾ ഞാൻ പറയുന്ന അങ്ങ് കേട്ടാ മതി. നിങ്ങൾ തന്നെ ഇറങ്ങണോ അതോ ഞാൻ പിടിച്ചിറക്കണോ നിങ്ങളെ?
വേണ്ട മോളെ, ഞങ്ങൾ പുറത്തോട്ടിരുന്നോളാം.
വേഗം ആവട്ടെ.
മോനെ, നീ എന്താടാ ഒന്നും പറയാതെ വന്നത്? നിനക്ക് സുഖാണോ? ഞാൻ എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. ഇതെന്താ എല്ലാരും ഇവിടെ ഇരിക്കുന്നേ? ബീന എന്തിയേ?
ബീനമോള് രാവിലെ എവിടെയോ പുറത്തു പോയതാ മോനെ.
ആ, ബീന വരട്ടെ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം. വാ അപ്പച്ച.
അവള് വീട് പൂട്ടിയിട്ടാ മോനെ പോയത്.
അമ്മച്ചി എന്തൊക്കെയാ ഈ പറയുന്നത്? വീട് പൂട്ടിയിട്ട് പോയെന്നോ? അപ്പൊ നിങ്ങളെ പുറത്താക്കിയിട്ടാണോ അവള് പോയത്?
മോനെ, അത്
അമ്മച്ചി കാര്യം പറ.
അങ്ങേർക്ക് രാവിലെ എണീക്കുമ്പോ തൊട്ട് ഈ തീറ്റയുടെ വിചാരേ ഉള്ളൂ. ഒന്ന് ഉറങ്ങാനും സമ്മതിക്കത്തില്ല രണ്ടും. നിങ്ങൾക്ക് തിന്നാൻ മാത്രമല്ലേ അറിയുള്ളൂ. എന്റെ ഭർത്താവ് അങ്ങ് സൗദി കിടന്ന് കഷ്ടപ്പെടുന്നതേ എനിക്കും എന്റെ മക്കൾക്കും വേണ്ടിയിട്ടാ. ദേ നിങ്ങളുടെ മോൻ വിളിക്കുന്നുണ്ട്. ഇവിടെ നടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താലാണ് ഇരിക്കണത്. ഇങ്ങ് തരാൻ. നിങ്ങൾക്കേ 500 രൂപയുടെ ആവശ്യമുള്ളൂ. ഈ 1000 ഞാൻ എടുക്കുക. നിങ്ങൾ തന്നെ ഇറങ്ങണോ അതോ ഞാൻ പിടിച്ചിറക്കണോ നിങ്ങളെ? അയ്യോ, ചേട്ടനെപ്പോ വന്നു?
ആ, ഞാൻ വന്നിട്ട് കുറച്ച് നേരമായി. നീ വന്നിട്ട് വേഗം കതക് തുറക്ക്.
നിങ്ങൾക്കെന്താ ഒരു ദേഷ്യം പോലെ?
നീ ചെന്നിട്ടേ വേഗം നിന്റെ ഡ്രസ്സൊക്കെ അങ്ങ് പാക്ക് ചെയ്യ്.
അതെന്താ, നമ്മളെവിടെയെങ്കിലും ട്രിപ്പ് പോവാണോ? ഊട്ടിക്ക് പോവാം. ഇപ്പൊ ഊട്ടിക്ക് പോകാൻ പറ്റിയ നല്ല ക്ലൈമറ്റാ.
ആ, ഒരു ട്രിപ്പ് പോകുന്നുണ്ട്. ഊട്ടിലോട്ടല്ല, നിന്റെ വീട്ടിലോട്ട്.
എന്റെ വീട്ടിലോട്ടോ? അതെന്തിനാ?
നീ എന്റെ അപ്പച്ചനും അമ്മച്ചീനും പുറത്തിരുത്തി വാതിലടയ്ക്കുമല്ലേടി? ഞാൻ ഇല്ലാത്തപ്പോ എന്തൊക്കെ ദ്രോഹങ്ങളാ നീ അവരോട് ചെയ്തത്. എന്റെ അപ്പച്ചനും അമ്മച്ചീനെ നിനക്ക് നോക്കാൻ പറ്റിയില്ലെങ്കിൽ നീ ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം.
ചേട്ടാ, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ?
മലയാളം പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? അപ്പച്ചനും അമ്മച്ചിയും വിഷമിക്കണ്ട. ഇവിടെ നിങ്ങൾക്ക് ആരും ഇല്ലെങ്കിലും ഞാനുണ്ട്. ഇവിടെ ആരും നിങ്ങളെ നോക്കിയില്ലെങ്കിലും ഞാൻ നിങ്ങളെ നോക്കും. നിങ്ങളില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഈ ഭൂമിയിൽ ഉണ്ടാവില്ലായിരുന്നു.
അയ്യോ മക്കളെ, ഞങ്ങള് കാരണം നിങ്ങൾ വഴക്കുണ്ടാക്കരുത്. ഞങ്ങള് എങ്ങോട്ടേക്കാന്ന് വെച്ചാ പൊക്കോളാം. അവള് പറഞ്ഞത് തന്നെ അതിന്റെ ശരി. ഞങ്ങൾ ആർക്കും ഒരു ശല്യം ഉണ്ടാക്കാതെ പൊക്കോളാം.
നിങ്ങൾ എങ്ങോട്ടും പോകുന്നില്ല, മറിച്ച് പോകേണ്ടവര് പൊക്കോളും. അപ്പച്ചനും അമ്മച്ചി അകത്തോട്ട് വാ.